കീമിലും ചരിത്രം കുറിച്ച് ആ, Brilliant Pala Brilliant Study Centre. Kerala engineering വിഭാഗത്തിൽ ബ്രില്യന്റിലെ വിദ്യാർത്ഥി ജോൺ ഷിനോജ് കീമിൽ ഒന്നാം റാങ്ക് നേടി എന്ന വാർത്ത വരുന്നു.
മത്സര പരീക്ഷകളിലെ വിജയഗാഥ തുടരുകയാണ് Brilliant സ്റ്റഡി സെന്റർ. കീമിൽ ഒന്നാം റാങ്ക് നേടി വിജയത്തിളക്കത്തിലെത്തിയത് മൂവാറ്റുപുഴ സ്വദേശികളായ ഷിനോജ് അനീറ്റ ദമ്പതികളുടെ മൂത്ത മകനായ ജോൺ ഷിനോജാണ്. മാന്നാനം കെ ഇ സ്കൂളിൽ പ്ലസ് ടുവിനൊപ്പം Brilliant പരിശീലനം കൂടി നടത്തിയാണ് ജോൺ ഷിനോജ് ഒന്നാമനായെത്തിയത്. ആദ്യ പത്ത് റാങ്കിൽ എട്ടും Brilliant വിദ്യാർത്ഥികളാണ് കരസ്ഥമാക്കിയത്. ഫാർമസി വിഭാഗത്തിൽ ഒന്നാം റാങ്ക് നേടിയത് ബ്രില്യന്റിന്റെ അനഘ അനിലാണ്. എസ് ടി വിഭാഗത്തിൽ ശബരിനാഥ് കെ എസ് ഒന്നാം റാങ്ക് നേടി. എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ രണ്ടാം സ്ഥാനം ഹരികിഷൻ ബൈജുവും മൂന്നാം സ്ഥാനം അക്ഷയ് ബിജുവും നാലാം സ്ഥാനം ആദിൽ സായാനും ആറാം സ്ഥാനം എമിൽ ഐബ് സക്കറിയയും ഏഴാം സ്ഥാനം മാഹിർ അലിയും എട്ടാം സ്ഥാനം ഡാനി ഫിറോസും ഒൻപതാം സ്ഥാനം ദിയാ റൂപ്പിയ ബിആറും സ്വന്തമാക്കി. ആദ്യ അൻപത് റാങ്കിൽ നാൽപ്പത്തിരണ്ടും ആദ്യ നൂറിൽ എൺപത്തിയൊന്നും ബ്രില്യന്റിന്റെ നേട്ടത്തിൽപ്പെടുന്നു. ആദ്യ അഞ്ഞൂറ് റാങ്കിൽ നാനൂറ്റിയെട്ട്, ആദ്യ ആയിരത്തിൽ എണ്ണൂറ്റി പന്ത്രണ്ട് എന്ന കണക്കുകളും ബ്രില്യന്റിന്റെ വിജയഗാഥയിൽ KEAM കൂട്ടിച്ചേർത്തു. kerala engineering entrance ഫലം കൂടി വന്നപ്പോൾ entrance coaching മേഖലയിൽ വിജയ പരമ്പര സൃഷ്ടിച്ചുകൊണ്ട് സ്വന്തം റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ചിരിക്കുകയാണ് Brilliant Study Centre. Twenty four Kottayam.